ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വെറുതെ ഒന്ന് വന്നു എന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെ ഒരു കണ്ടൻറ്റോ കുക്കിങ്ങോ ഒന്നും കൊണ്ടല്ല വന്നത്, വെറുതെ വന്നു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും ഇപ്പോൾ ലൈവൊക്കെ ചെയ്യുന്നുണ്ട്. ലൈവിലേക്കൊക്കെ എല്ലാ സുഹൃത്തുക്കളെയും ക്ഷണിക്കുന്നു. നമുക്ക് പരസ്പരം പരിചയപ്പെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാം. നിങ്ങൾ എന്താ പറയണ്ടേ, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഓരോ ദിവസവും ഞാൻ പറയുന്നത്. എൻ്റെ ആ ഒരു മനസ്സിൻ്റെ സന്തോഷം കൊണ്ടാണ് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത് മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളത് അത് സത്യമായ കാര്യം തന്നെയാണ്. നിങ്ങൾ ഈ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ സ്വന്തം ആൾക്കാരായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങളെപ്പോലെയുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണല്ലോ നമുക്കിവിടെ പ്രവർത്തിക്കാനൊക്കെ പറ്റുന്നത്. യൂട്യൂബിൽ ഇത്രയും ഇങ്ങനെ ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുത്ത് എടുക്കാൻ എനിക്ക് പറ്റിയത് തന്നെ നിങ്ങളെ എല്ലാവരുടെയും സന്മനസ്സും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും ഒക്കെ കൊണ്ടാണ്. ഇന്നലെ ലൈവിലൊക്കെ പോയപ്പോഴാണ് അത് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റിയത്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു, സ്നേഹിക്കുന്ന ഒരുപാട് സഹോദരിമാരും സഹോദരന്മാരും അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള സപ്പോർട്ട് എനിക്ക് തരണം, എന്നാൽ മാത്രമേ എനിക്ക് ഇനിയും മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ജീവിതത്തിൽ നമുക്ക് എല്ലാവർക്കും പലതും നേരിടേണ്ടി വരും. പക്ഷേ നമ്മൾ അതിലൊന്നും തളർന്നു പോകാൻ പാടില്ല എന്നാണ് എനിക്ക് ഓരോ ദിവസവും നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരുപാട് അനുഭവിച്ചിട്ടാണ് ഇവിടെ വരെ ഞാൻ എത്തി നിൽക്കുന്നത്. ആ വീണ സമയത്തൊക്കെ ഒരുപാട് വേദനയും അതുപോലെ തന്നെ നടക്കാൻ പറ്റാണ്ടിരിക്കുക എന്നുള്ള അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഓടിച്ചാടി നടന്നിരുന്ന നമ്മൾ ഒരു ദിവസം കിടക്കയിലായി പോകുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അവിടെ നിന്നും എഴുന്നേൽക്കാൻ ഞാൻ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടു. എൻ്റെ മനസ്സും എൻ്റെ എന്താ പറയണ്ടേ, മക്കളാണെങ്കിൽ ചെറിയ കുട്ടികളായിരുന്നു. അവരെയൊക്കെ എങ്ങനെ വലുതാക്കും, എങ്ങനെയാണ് എല്ലാം ചെയ്യുക, കിടന്നെടുക്ക തന്നെയായിരുന്നു എല്ലാം. പിന്നെയാണ് മെല്ലെ മെല്ലെ ഓരോന്നായിട്ട് ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. എൻ്റെ മനസ്സിൻ്റെ ശക്തി കൊണ്ട് തന്നെ. നമ്മൾ തളർന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ആ കിടപ്പിലായിടത്ത് തന്നെ ആവും. എന്നിട്ടും ഇപ്പോഴും ഞാൻ പൊരുതിക്കൊണ്ടിരിക്കുവാണ് എനിക്കൊന്ന് ശരിക്കും നടക്കാൻ വേണ്ടി, ഭൂമിയിൽ ചവിട്ടി ഒന്ന് നടക്കാൻ എനിക്കെന്ത് ആഗ്രഹമുണ്ടെന്നറിയോ? പുറത്തൊക്കെ പോകാനും വെയിൽ കൊള്ളാൻ, അതുപോലെ തന്നെ മഴ കാണാനും പുറത്തുള്ള എല്ലാ ചെടികളും അത് ഇതൊക്കെ ഒന്ന് തൊടാനും എല്ലായിടത്തും പോകാനൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. നമ്മൾ നടന്നിട്ട് തന്നെ പോകുന്നത്, വീൽ ചെയറിലൊക്കെ പോകുന്നതും നടന്നിട്ട് പോകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ വരുമ്പോൾ മാത്രമേ നമ്മൾ പഠിക്കൂ. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെയായിരുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു അനുഭവം എനിക്ക് ഉണ്ടാവുമെന്ന് പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വിചാരിക്കാതെയാണല്ലേ നമുക്ക് പലതും സംഭവിക്കുന്നത്. അതുപോലെ തന്നെയായിരുന്നു എൻ്റെ ജീവിതത്തിലും ഉണ്ടായത്. പക്ഷേ എന്താ, എല്ലാവരുടെ പരിഹാസവും എന്ത് കേട്ടാലും തളരാതെ മുന്നോട്ട് പോവുക, ജീവിച്ചേ പറ്റൂ എന്നുള്ള ഒരു മനസ്സിൻ്റെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുത്തുകൊണ്ടാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങളിൽ മനസ്സിലാവുന്നവരുണ്ടാവുമല്ലോ, എന്നെപ്പോലെയുള്ളവരെയൊക്കെ മനസ്സിലാക്കുന്നവരുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതിമാർക്ക് മനസ്സിലാവുമല്ലോ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ പിന്നെ ഇത് വേറെ ആർക്കാണ് മനസ്സിലാവുക. അപ്പോൾ ഇപ്പോഴും ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യാൻ ഡെയിലി പോകണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മൂന്നാല് വർഷമായിട്ട് ഫിസിയോതെറാപ്പി ഡെയിലി പോയി ചെയ്യുന്ന ആ ഒരവസ്ഥ, ഹോസ്പിറ്റലായിട്ടുള്ള അവസ്ഥ.
പക്ഷെ എന്നാലും തളരാതെ തകരാതെ മുന്നോട്ടേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിന് എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണമെന്നൊന്നും കൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതിമാരെ എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സഹായിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് പറ്റുന്നതൊക്കെ ചെയ്തോളൂ. ഞാൻ സെൻറ്റി സെൻറ്റി അടിക്കാൻ വേണ്ടി വന്നൊന്നുമല്ല, ഞാൻ കാര്യം പറഞ്ഞതാണ്. അങ്ങനെ ഒരു സഹതാപത്തിൻ്റെ ഒരു കണ്ണിലൊന്നും ആരും കാണണ്ട, സ്നേഹത്തോടെ ശരിക്കുള്ള മനുഷ്യരെ പോലെ തന്നെ കണ്ടാൽ മതി. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നല്ലൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. അപ്പോൾ അത്ര വരെയും എല്ലാവർക്കും ടാറ്റാ.